എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരുമിച്ചൊരു ടൈം ട്രാവൽ നടത്തിയാലോ? പക്ഷെ ഇത് സാധാരണ ഒരു യാത്രയല്ല. നമ്മൾ പോകുന്നത് ആയിരം വർഷം പിന്നിലേക്കാണ്, പതിനൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയിലേക്ക്. നമ്മുടെ വഴികാട്ടിയാവുന്നത് അൽ ബിറൂനി എന്നൊരു പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകളിലൂടെ അന്നത്തെ ജീവിതം, അതിന്റെ ഒരു രൂപരേഖ എങ്ങനെയായിരുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോ ഒന്ന് ആലോചിച്ചു നോക്കൂ, ആയിരം വർഷം മുൻപ് ഒരു സമൂഹം എങ്ങനെയായിരിക്കും ചിട്ടപ്പെടുത്തിയിട്ടുണ്ടാവുക? അവരുടെ നിയമങ്ങൾ, ആചാരങ്ങൾ, ദിവസേനയുള്ള ജീവിതം, ഇതൊക്കെ എങ്ങനെയായിരുന്നിരിക്കും? ഈയൊരു ചോദ്യത്തിന്റെ ഉത്തരം തേടിയാണ് നമ്മുടെ ഇന്നത്തെ ഈയൊരു യാത്ര. നമ്മുടെ ഈ യാത്രയിലെ ഗൈഡ് അൽബിറൂണിയാണ്. അദ്ദേഹം എഴുതിയ കിതാബ് അൽ ഹിന്ദ് എന്ന പുസ്തകമില്ലേ, അത് അന്നത്തെ ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു അമൂല്യമായ രേഖയാണ്. വെറുമൊരു ചരിത്രപുസ്തകമല്ല കേട്ടോ. അന്നത്തെ സയൻസ്, മതം, ഫിലോസഫി, സാമൂഹിക നിയമങ്ങൾ, അങ്ങനെ എല്ലാത്തിനെയും കുറിച്ചുള്ള ഒരു വിജ്ഞാനകോശം തന്നെയാണത്. ശരിക്കും പറഞ്ഞാൽ ആ കാലഘട്ടത്തിലേക്കുള്ള ഒരു താക്കോലാണ് ഈ പുസ്തകം. ശരി, അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. അൽ ബിറൂണിയുടെ രേഖകൾ പ്രകാരം അന്നത്തെ സമൂഹം വളരെ വ്യക്തമായ ചില വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരുന്നത്. ഇതാണ് അവരുടെ ജീവിതത്തിന്റെ ആ ഒരു അടിസ്ഥാന ഘടന എന്ന് പറയാം. നോക്കൂ, അൽബിറൂണി പറയുന്നതനുസരിച്ച് സമൂഹത്തിന് നാല് പ്രധാന തട്ടുകളുണ്ടായിരുന്നു. ഏറ്റവും മുകളിൽ വരുന്നത് ബ്രാഹ്മണരാണ്. പഠനവും പഠിപ്പിക്കലുമായിരുന്നു അവരുടെ പ്രധാന ജോലി. തൊട്ടു താഴെ ക്ഷത്രിയർ, അതായത് ഭരണാധികാരികളും യോദ്ധാക്കളും. പിന്നെ വരുന്നത് വൈശ്യരാണ്. കൃഷിയും കച്ചവടവുമൊക്കെ അവരുടെ ചുമതലയായിരുന്നു. ഏറ്റവും താഴെ ശൂദ്രർ. മുകളിലുള്ള ഈ മൂന്ന് വിഭാഗങ്ങളെയും സേവിക്കുക എന്നതായിരുന്നു അവരുടെ കടമ. ഓരോരുത്തർക്കും അവരവരുടെ ജോലികൾ കൃത്യമായി നിർണയിച്ചിരുന്നു. അതിൽ നിന്ന് മാറുന്നത് വലിയ തെറ്റായിട്ടാണ് കണ്ടിരുന്നത്. പക്ഷേ ഇവിടെയാണ് ഒരു രസകരമായ കാര്യം വരുന്നത്. ഇങ്ങനെ ഒരു കർശനമായ സാമൂഹിക വേർതിരിവ് ഉണ്ടായിരുന്നെങ്കിലും അതിനപ്പുറം മറ്റൊരു ചിന്താഗതിയും ഉണ്ടായിരുന്നു. അതായത് യഥാർത്ഥ ജ്ഞാനത്തിന്റെ കണ്ണിൽ എല്ലാവരും തുല്യരാണ് എന്നൊരാശയം. മോക്ഷം തേടുമ്പോൾ ആത്മീയമായ തലത്തിൽ ഈ വ്യത്യാസങ്ങൾക്കൊന്നും സ്ഥാനമില്ലെന്ന് വാസുദേവൻ പഠിപ്പിക്കുന്നു. ഇതൊരു വലിയ കോൺട്രാസ്റ്റ് അല്ലേ? ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാം. ഈ സാമൂഹിക ഘടനയുടെ ഏറ്റവും മുകളിലുള്ള ബ്രാഹ്മണരുടെ ജീവിതം എങ്ങനെയായിരുന്നു? അൽ ബിറൂനി വളരെ വിശദമായി തന്നെ ഒരു ബ്രാഹ്മണന്റെ ജീവിതയാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്. നാല് പ്രധാന ഘട്ടങ്ങളായി തിരിച്ച ഒരു യാത്രയാണിത്. അപ്പോ ഒരു ബ്രാഹ്മണന്റെ ജീവിതം നാല് സ്റ്റേജുകളായാണ് തിരിച്ചിരുന്നത്. ആദ്യം ഒരു വിദ്യാർത്ഥിയുടെ ജീവിതം, പിന്നെ ഒരു കുടുംബസ്ഥന്റെ അഥവാ ഗൃഹസ്ഥന്റെ ജീവിതം, അതിനുശേഷം വരുന്നത് വാനപ്രസ്ഥം, അതായത് വനവാസം. ഒടുവിൽ എല്ലാം ഉപേക്ഷിച്ച് ഒരു സന്യാസിയായി മാറുന്നു. ശരിക്കും പറഞ്ഞാൽ ജനനം മുതൽ മരണം വരെയുള്ള ഒരു സമ്പൂർണ്ണ ജീവിത പദ്ധതി. അതിലെ ആദ്യഘട്ടം വിദ്യാർത്ഥി ജീവിതം. ഇത് വളരെ കഠിനമായ ഒന്നാണ്. വിശുദ്ധ നൂല് സ്വീകരിക്കുന്നതോടെയാണ് ഇത് തുടങ്ങുന്നത്. പിന്നെ ഒരു ഗുരുവിന്റെ കീഴിൽ വേദം പഠിക്കണം, ബ്രഹ്മചര്യമനുഷ്ഠിക്കണം, ഉപവാസമെടുക്കണം. എന്തിനധികം ഭിക്ഷയാചിച്ചാണ് ആ കാലത്ത് ജീവിക്കേണ്ടത് പോലും. ജ്ഞാനം നേടുക, അത് മാത്രമാണ് ലക്ഷ്യം.
ഇനി ഏകദേശം ഇരുപത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴാണ് രണ്ടാമത്തെ സ്റ്റേജിലേക്ക് കടക്കുന്നത്, ഗൃഹസ്ഥൻ. അതായത് കല്യാണം കഴിച്ചൊരു കുടുംബജീവിതം തുടങ്ങുന്നു. പിന്നെ ഒരു വരുമാനം കണ്ടെത്തണം. അത് മിക്കവാറും പഠിപ്പിച്ചുകൊണ്ടോ അല്ലെങ്കിൽ രാജാക്കന്മാരിൽ നിന്ന് മറ്റും സമ്മാനങ്ങൾ സ്വീകരിച്ചുകൊണ്ടോ ആയിരിക്കും. പിന്നെ അഗ്നിക്ക് മുന്നിൽ ചെയ്യേണ്ട പൂജകളും മറ്റു കാര്യങ്ങളുമൊക്കെയായി മുന്നോട്ടു പോകുന്നു. അടുത്ത ഘട്ടം വാനപ്രസ്ഥമാണ്. അതായത് വീടും കുടുംബവുമൊക്കെ ഉപേക്ഷിച്ച് വനത്തിലേക്ക് പോകുന്നു. ഇതൊരു വലിയ മാറ്റമാണ്. അവിടെ പ്രകൃതിയിൽ വളരെ ലളിതമായി ജീവിക്കുന്നു. പഴങ്ങളും കിഴങ്ങുകളും മാത്രം കഴിച്ച്, മുടിയൊന്നും വെട്ടാതെ. ലൗകിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പിൻവാങ്ങുന്നതിന്റെ തുടക്കമാണിത്. അവസാനമായി നാലാമത്തെ സ്റ്റേജ്, സന്യാസം. ചുവന്ന വസ്ത്രം ധരിച്ച് എല്ലാ ആഗ്രഹങ്ങളെയും ഇല്ലാതാക്കി മുഴുവൻ സമയവും ധ്യാനത്തിൽ മുഴുകുന്നു. ഒരൊറ്റ ലക്ഷ്യമേയുള്ളൂ, മോക്ഷം. അതായത് ഈ ജനന മരണ ചക്രത്തിൽ നിന്നുള്ള ആത്മീയമായ ഒരു വിമോചനം നേടുക. അതാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം. ഓക്കെ, അപ്പോൾ ഈ ജീവിതഘട്ടങ്ങൾ നമ്മൾ കണ്ടു. ഇനി നമുക്ക് അവരുടെ ദൈനംദിന ജീവിതം എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. അവരുടെ ദിവസങ്ങളെ നിയന്ത്രിച്ചിരുന്ന ചില ആചാരങ്ങളും നിയമങ്ങളും ഉണ്ടായിരുന്നു. ദിവസേനയുള്ള ശുദ്ധീകരണത്തിന് വലിയ പ്രാധാന്യമാണ് കൊടുത്തിരുന്നത്. പ്രാർത്ഥനയ്ക്ക് മുൻപ് ശരീരത്തിലെ അശുദ്ധിയെല്ലാം മാറ്റണം. അതിനായി ഒരു ദിവസം മൂന്ന് നേരം കുളിക്കണമായിരുന്നു. രാവിലെ ഉറക്കമുണർന്ന ശേഷവും ഉച്ചയ്ക്ക് പ്രാർത്ഥനയ്ക്ക് മുൻപും പിന്നെ വൈകുന്നേരം സന്ധ്യയാവുന്നതിനു മുൻപും. ഇനി ഭക്ഷണത്തിന്റെ കാര്യം. അവിടെയുമുണ്ടായിരുന്നു കർശനമായ നിയമങ്ങൾ. ഉദാഹരണത്തിന് ആട്, കോലാട്, മത്സ്യം, മയിൽ ഇതൊക്കെ കഴിക്കാൻ അനുവാദമുണ്ടായിരുന്നു. പക്ഷേ പശു, കുതിര, ആന, മുട്ട, വീഞ്ഞ് ഇതൊന്നും കഴിക്കാൻ പാടില്ലായിരുന്നു. വളരെ വ്യക്തമായ ഒരു വേർതിരിവ്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, അല്ലേ? എന്തുകൊണ്ടാണ് പശുവിനെ മാത്രം ഇങ്ങനെ പ്രത്യേകമായി നിരോധിച്ചത്? ഇതിനെക്കുറിച്ചും അൽബിറൂനി തന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിന് പല കാരണങ്ങളുണ്ടത്രേ. ഒരൊറ്റ ഉത്തരമല്ല, പല സിദ്ധാന്തങ്ങളുണ്ട്. ചിലരുടെ അഭിപ്രായത്തിൽ ഈ വിലക്ക് ചരിത്രപരമായി പിന്നീട് വന്ന ഒന്നാണ്. വേറെ ചിലർ പറയുന്നത് ആരോഗ്യപരമായ കാരണങ്ങളുണ്ടെന്നാണ്. ചൂടുള്ള കാലാവസ്ഥയിൽ പശുയിറച്ചി ദഹിക്കാൻ പ്രയാസമാണത്രേ. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷേ സാമ്പത്തികമായിരിക്കാം. കാരണം കൃഷിക്ക്, പാലിന്, ഇന്ധനത്തിന്, ഇതിനെല്ലാത്തിനും പശു ഒരു അത്യാവശ്യ ഘടകമായിരുന്നു. ഇനി നമുക്ക് അവരുടെ ആരാധനയെക്കുറിച്ചും പുണ്യസ്ഥലങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കാം. എങ്ങനെയാണ് അവർ ദൈവികതയുമായി ബന്ധപ്പെട്ടിരുന്നത് എന്ന് നോക്കാം. തീർത്ഥാടനയാത്രകൾക്ക് ആ കാലത്ത് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ബനാറസ്, അതായത് ഇന്നത്തെ വാരണാസി, വാസുദേവന്റെ ജന്മസ്ഥലമായ മധുര, കുരുക്ഷേത്ര യുദ്ധം നടന്ന താനേശ്വർ, പിന്നെ മുൾട്ടാൻ, ഇതൊക്കെയായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങൾ. പുണ്യസ്ഥലങ്ങളുടെ കൂട്ടത്തിൽ ഗംഗാനദിക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. അതിനു പിന്നിലൊരു കഥയുണ്ട്. ആ കഥ തുടങ്ങുന്നത് ഒരു ശാപം കിട്ടി നരകത്തിൽ പതിച്ച അറുപതിനായിരം ദുഷ്ടരായ പുത്രന്മാരിൽ നിന്നാണ്. അവരുടെ പിൻഗാമിയായിരുന്നു ഭഗീരഥൻ എന്ന രാജാവ്. തന്റെ പൂർവികരുടെ ആത്മാക്കളെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം ഗംഗാനദിയെ ഭൂമിയിലേക്ക് കൊണ്ടുവരാനായി അതികഠിനമായ തപസ്സനുഷ്ഠിച്ചു. ഒടുവിൽ അദ്ദേഹം ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നു. ആ പുണ്യനദിയിലെ ജലം അവരുടെ അസ്ഥികൾക്ക് മുകളിലൂടെ ഒഴുകിയപ്പോൾ ആ ആത്മാക്കൾക്ക് മോക്ഷം ലഭിച്ചു.
ഇതുകൊണ്ടാണ് ഗംഗ ഒരു പുണ്യസ്നാനത്തിനുള്ള ഇടമായതും മരിച്ചവരുടെ ചിതാഭസ്മം അവിടെ ഒഴുക്കുന്നതും. നമ്മുടെ ഈ യാത്രയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത് വിവാഹം, പണം, ധാർമ്മികത തുടങ്ങിയവയെ നിയന്ത്രിച്ചിരുന്ന ചില ജീവിത നിയമങ്ങളെക്കുറിച്ചാണ്. വിവാഹത്തിന്റെ കാര്യത്തിലും നിയമങ്ങൾ ജാതി അനുസരിച്ച് മാറിക്കൊണ്ടിരുന്നു. ഉദാഹരണത്തിന്, ഒരു ബ്രാഹ്മണനെ നാല് ഭാര്യമാർ വരെയാകാം. എന്നാൽ ഒരു ശൂദ്രനെ ഒരു ഭാര്യയെ മാത്രമേ വിവാഹം കഴിക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. ഒരാൾക്ക് സ്വന്തം ജാതിയിൽ നിന്നോ അല്ലെങ്കിൽ തന്നേക്കാൾ താഴ്ന്ന ജാതിയിൽ നിന്നോ വിവാഹം കഴിക്കാം. പക്ഷേ ഉയർന്ന ജാതിയിലേക്ക് വിവാഹം കഴിക്കുന്നത് അനുവദനീയമായിരുന്നില്ല. അപ്പോ ഒരു സമൂഹത്തിന്റെ നിയമങ്ങൾ ശരിക്കും അതിന്റെ ഒരു ബ്ലൂപ്രിന്റ് തന്നെയാണ്, അല്ലേ? ആയിരം വർഷം പഴക്കമുള്ള ഈ ഒരു ജീവിത രൂപരേഖ നമ്മൾ കാണുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഒരു ക്രമത്തിനു വേണ്ടിയും ജീവിതത്തിനൊരു അർത്ഥം കണ്ടെത്താൻ വേണ്ടിയുമുള്ള മനുഷ്യന്റെ അന്വേഷണം എത്രയോ കാലമായി തുടരുന്നു. ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങളെന്താണ് ചിന്തിക്കുന്നത്?